Hello, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ നന്ദു വന്നിട്ട് കനകയോട്, നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ആദർശേട്ടനെ പറ്റി ഇങ്ങനെ ഇത്രയും പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നു? ആദർശേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് നിങ്ങളുടെ മകൾ, നമ്മുടെ ചേച്ചി തന്നെയല്ലേ നയനേച്ചി. നയനേച്ചിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ അമ്മയും അച്ഛനും എന്തിനാ ഇത്രയ്ക്കും ആലോചിച്ച് ആദി ഏറുന്നേ എന്ന് നമ്മുടെ നന്ദു പറയുന്നുണ്ടേ. അപ്പുറത്ത് നമ്മുടെ nayana ആരോടൊക്കെയോ പറയുന്നുണ്ട്, ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട് അത് ആദർശേട്ടന്റെ കുഞ്ഞല്ല, പക്ഷേ അത് തൽക്കാലത്തേക്ക് തിരുത്താൻ പോവണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കേട്ട് അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ ജലജയോടാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട് കേട്ടോ. ജലജ ഇത് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് നമ്മുടെ നവ്യരെടുത്ത് വന്ന് പറയുന്നുണ്ട്, നീയും അനാമികയൊക്കെ ഇവിടെ നിൽക്കേണ്ടവളാ, ഇവിടെ നിന്ന് പടിയിറക്കേണ്ടത് ആ ആദർശിന്റെ മകളെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. നമ്മുടെ ജലജ ജലജയ്ക്കാവുന്നത്ര നമ്മുടെ നവ്യയെ മാക്സിമം പിരികേറ്റി വിടുന്നുണ്ട് ആ കുഞ്ഞിനെ അവിടെ നിന്നും പടിയിറക്കാൻ വേണ്ടിയിട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ പുകിലുകളായിരിക്കും വരാൻ പോകുന്നതല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.